ഹായ് ഗൈസ്, SM കാലിക്കറ്റാണേ. പുറത്തിറങ്ങിയാൽ ജനങ്ങൾ മറക്കാൻ സാധ്യതയില്ലാത്ത ആളെക്കുറിച്ച് പറയണം. ഇന്ന് മോർണിംഗ് ടാസ്ക് കൊടുത്താണ് ബിഗ് ബോസ്. അതിലെല്ലാവരും എല്ലാവരെ പറ്റിയും സംസാരിക്കുന്നുണ്ട്. ഓരോ ആളായിട്ട് വന്ന് സംസാരിക്കണം. ഇതിൽ പലരും നല്ല രസകരമായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ചിലർ മുമ്പുണ്ടായ ചില ഇൻസിഡന്റ് എടുത്തിട്ട് സംസാരിക്കുന്നുണ്ട്. അതിലൊന്നാണ് അനീഷിനെ കുറിച്ച് ഷാനവാസ്. ഷാനവാസിന്റെ മനസ്സിൽ എന്തോ ഒരു പക ഉള്ളതിനോട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. അത് ഈ ടാസ്കിലടക്കം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഷാനവാസ് കിട്ടുന്നിടത്തിൽ വെച്ചിട്ട് അനീഷിനെ ഇടിച്ച് താത്തുക, അതാണ് അതിന് കാരണം. ആ ഫാമിലി റൗണ്ടാണ്. ഫാമിലി വന്നതിന് ശേഷം ഷാനവാസ് ആകെ മാറിയിട്ടുണ്ട്. കാരണം ഷാനവാസിന് നല്ല ഇത് കിട്ടിയിട്ടുണ്ട്. പുറത്ത് അനീഷ് നല്ല ഹൈപ്പിലാണ്. അനീഷാണ് വിൻ ചെയ്യാൻ പോകുന്നത്. അത് ഇന്നത്തെ ടാസ്കിൽ ഷാനവാസ് പറയുന്നുണ്ട്, ഇവൻ ടോപ്പ് 5-ൽ ഉണ്ടാവും, അനീഷ് ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസിന് നല്ല ഒരു ധാരണ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഷാനവാസ് ഇപ്പം അനീഷിനോട് ഇങ്ങനെ ഒരു ശത്രുത വെച്ച് പെരുമാറുന്നത്. അത് ഇപ്പം പ്രേക്ഷകരും പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ലക്ഷ്മി നൂറയെ കൊണ്ട് പറഞ്ഞതാണ്. നൂറ ഇപ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ വളരെ മോശമാണ്. ലക്ഷ്മി പറഞ്ഞത് വളരെ കറക്റ്റാണ്. അത് എനിക്കും ഉണ്ടായിരുന്നു. അന്ന് ഞാനത് ലൈവ് കേട്ടപ്പം തന്നെ ഞാൻ വിചാരിച്ചതാണ് നൂറ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന്. കാരണം നൂറയൊക്കെ കുറച്ച് വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരു കുട്ടിയാണ്. എന്നിട്ടും നൂറ വളരെ ചീപ്പായ രീതിയിൽ വില കുറഞ്ഞ തമാശകൾ, തമാശയല്ല അത് നമുക്ക് കേട്ടാൽ തന്നെ എന്തോ ഒരു ഇത് തോന്നുന്ന രീതിയിലുള്ള നൂറിന്റെ വായിൽ നിന്നും വരാൻ പറ്റാത്തൊരു വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. അത് ഒന്ന് ലക്ഷ്മി എന്ന് എടുത്തു കാട്ടി സംസാരിച്ചിരുന്നു. അതെന്തായാലും നല്ല കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പം ലക്ഷ്മി കുറച്ച് സ്റ്റേറ്റ്മെന്റ് ഇപ്പം അടുത്ത കാലത്തായിട്ട് പറഞ്ഞതൊക്കെ വളരെ കറക്റ്റാണ്. ഒരു കാര്യം പറഞ്ഞത് ഷാനവാസും അനീഷുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിനെ പറ്റി അത് ഫേക്കാണ്, അവരായിട്ട് ഒരു ആത്മാർത്ഥ ബന്ധമില്ല എന്നുള്ളതാണ്. ഷാനവാസിന് അങ്ങനെ അനീഷിനോട് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന്, അത് കറക്റ്റാണ്. അതിപ്പം ഇങ്ങനെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ലക്ഷ്മി പ്രാവശ്യം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതൊക്കെ വളരെ വിലയിരുത്തിയതൊക്കെ വളരെ കറക്റ്റായ സംഭവങ്ങളാണ്.